തിരികെ വാർത്തയിലേക്ക്. പത്തനംതിട്ട മൈലപ്രയിലെ വ്യാപാരിയുടെ കൊലപാതകം കഴുത്തുഞെരിച്ചെന്ന് പ്രാഥമിക നിഗമനം. ശരീരത്തിൽ മുറിവുകളോ മൽപ്പിടുത്തത്തിന്റെ ലക്ഷണങ്ങളുമില്ല. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഏത് തരത്തിലാണ് കൊലപാതകം എന്നത് സംബന്ധിച്ച് പ്രാഥമികമായ വിലയിരുത്തൽ എന്താണ്? ഒപ്പം പോലീസിന്റെ ഈ പ്രതികൾക്കായുള്ള അന്വേഷണം എത്രത്തോളം ഊർജിതമാണ്?
മാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ള പ്രാഥമിക വിലയിരുത്തലാണ് അന്വേഷണ സംഘത്തിന്റേത്. കൈലിയും ഷർട്ടും ഉപയോഗിച്ചാണ് കഴുത്ത് ഞെരിച്ച് കൊലപാതകം നടത്തിയിരിക്കുന്നത്. ശരീരത്തിൽ മറ്റു മുറിവുകളോ മൽപ്പിടുത്തം നടന്നതിന്റെ സൂചകകളോ സൂചനകളോ ഒന്നോ കാണുവാനുമില്ല. ഈ കൃത്യമായിട്ട് കഴുത്ത് ഞെരിച്ചുകൊണ്ട് ഈ കൊലപാതകം നടത്തി എന്നുള്ള വിലയിരുത്തലിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വർണ്ണമാല, കഴുത്തിലുണ്ടായിരുന്ന ഒമ്പത് പവന്റെ സ്വർണ്ണമാല കളവ് പോയിട്ടുണ്ട്. ഈ സ്വർണ്ണമാലയുടെ കൊളുത്തും കടയുടെ സമീപത്തു നിന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ മോഷണത്തിന് വേണ്ടി കൃത്യമായി ആസൂത്രണത്തോടുകൂടി ഒന്നിലധികം ആളുകൾ പങ്കെടുത്ത ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നതെന്നുള്ള വിലയിരുത്തലിലേക്കാണ് അന്വേഷണ സംഘം ഇപ്പോൾ പ്രാഥമികമായി എത്തിച്ചേർന്നിരിക്കുന്നത്. സമീപത്തെ സി സി ടി വി ക്യാമറകളെല്ലാം ശേഖരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സമീപ പ്രദേശങ്ങളിലെ കടകളിലെ സി സി ടി വികളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതികളിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അന്വേഷണ സംഘം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും പ്രതികളെ സംബന്ധിച്ചിട്ടുള്ള സൂചനകളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ഡോഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ ഈ കടയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു ആളൊഴിഞ്ഞ വീട്ടിലേക്ക് നായ ഓടി എത്തിയിരുന്നു. ഈ വീട്ടിലും വിശദമായിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തി. പക്ഷേ ഈ വീട്ടിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിലുള്ള കാര്യങ്ങളൊന്നും അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായില്ല. ഇപ്പോഴും പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സി സി ടി വികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രധാനമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് നടത്തിക്കൊണ്ടുമിരിക്കുന്നത്. ഇവരിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങളൊന്നും ഇത് തന്നെ അന്വേഷണ സംഘത്തിന് ആയിട്ടുമില്ല. ഇനി ഉച്ചയ്ക്ക് ശേഷം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാകേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ശരീരത്തിൽ മറ്റ് ബലപ്രയോഗം നടന്നിട്ടുള്ള ആന്തരികമായിട്ടുള്ള മുറിവുകളോ മറ്റെന്തെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ മൃതദേഹം മാറ്റിയിരിക്കുന്നത്. ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ ഇന്ന് പുലർച്ചെയാണ് പൂർത്തിയായത്. ഫോറൻസിക് വിദഗ്ധരടക്കമുള്ള ആളുകൾ കടയിലെത്തി ഇന്ന് രാവിലെയും ശാസ്ത്രീയ പരിശോധനകളും തെളിവ് ശേഖരണവും ഒക്കെ നടത്തുന്നുമുണ്ടായിരുന്നു. കെ പി,
മിഥുൻ, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ മൽപ്പിടുത്തത്തിലൂടെയാണ് അല്ലെങ്കിൽ ആ രീതിയിലാണ് കൊലപാതകം നടന്നത് എന്ന് പറയുമ്പോൾ ഈ പോലീസിൻ്റെ ചില സംശയങ്ങളുണ്ടല്ലോ. ഒരുപക്ഷേ പരിചയക്കാരായിരിക്കാം, അടുത്തറിയുന്നവരായിരിക്കാം, ഈ കടയുമായി കടയുടമയുമായി അടുത്ത് അറി അറിയുന്നവരായിരിക്കാം ഈ കൊലപാതകം നടത്തിയത് എന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി അത്തരത്തിലുള്ള സംശയങ്ങൾ, അന്വേഷണങ്ങൾ ഏത് ഏത് രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
ഈ കടയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു ഭാഗത്തേക്കാണ് ഈ ഡോഗ് സ്ക്വാഡ് ഓടിക്കയറിയത് എന്നുള്ളത് ഒരു സംശയം അന്വേഷണ സംഘത്തിന്. ഈ പ്രദേശത്തുള്ള ആരെങ്കിലും ആയിരിക്കാം ഈ കൊലപാതകത്തിലേക്ക് കൃത്യം നടത്തിയത് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് അന്വേഷണ സംഘം രാവിലെ തന്നെ എത്തിച്ചേർന്നതിനുള്ള ഒരു കാരണമായി മാറി. പക്ഷേ ഈ ഡോഗ് നായ ഓടിച്ചേർന്ന ആ ഓടിപ്പോയ അതേ വഴിയിൽ തന്നെയാണ് ഇയാളുടെ ഈ ജോർജിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയും. അതുകൊണ്ട് അത്തരത്തിൽ മണം പിടിച്ച് നായ പോയതാണോ എന്നുള്ള സംശയവും അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഈ കടയും പരിസര പ്രദേശങ്ങളും കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളായിരിക്കാം കൃത്യം നിർവഹിച്ചത് എന്നുള്ള കാര്യവും പോലീസ് സംശയിക്കുന്നുണ്ട്. കാരണം ആളൊഴിഞ്ഞ സമയത്ത്, തിരക്ക് കുറഞ്ഞ സമയത്താണ് ഈ കൊലപാതകം നടത്തുന്നതിന് വേണ്ടി സമയം തെരഞ്ഞെടുത്തത് എന്നുള്ള കാര്യവുമുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ജോർജ് ഈ കടയിൽ ഉണ്ടാകുക. വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷമുള്ള സമയത്ത് തിരക്ക് കുറഞ്ഞ ഒരു സമയമാണ് ഈ കൊലപാതകത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. പുനലൂർ മൂവാറ്റുപുഴ ദേശീയപാതയിൽ ഉച്ചവരെയുള്ള സമയങ്ങളിലൊക്കെ അത്യാവശ്യം തിരക്ക് ഉണ്ടാകാറുണ്ടെന്ന് സമീപവാസികൾ പറയുന്നു. അതിനുശേഷം ഒരു നാല് മണിക്കൊക്കെ ശേഷം കടയിൽ ആളൊഴിഞ്ഞ സമയം ഉണ്ടാകുന്നതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ആളുകളായിരിക്കാം. അതോടൊപ്പം കടയിലേക്ക് എത്തിച്ചേരുന്നതിനും ജോർജുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനുമൊക്കെ കൃത്യമായ പരിചയമുള്ള ആളുകളായിരിക്കാം ഈ കൊലപാതകത്തിന് പിന്നിലെന്നുള്ള ഒരു സംശയം നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ കടയിലെ hard disk, C C T V ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് മോഷണം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടയിൽ നിന്ന് ഈ സി സി ടി വി സംബന്ധിച്ചിട്ടുള്ള വിവരശേഖരണം സാധ്യമായിട്ടില്ല. അങ്ങനെ ഇത്തരത്തിൽ കൊലപാതകം കൃത്യമായി ആസൂത്രണത്തോടു കൂടി കൂടുതൽ ആളുകൾ പങ്കെടുത്തിട്ടുണ്ടോ എന്നടക്കമുള്ള സംശയത്തിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. ഒരാൾ മാത്രമായിരിക്കില്ല ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കാരണം കൈകാലുകൾ ബന്ധിച്ച് വായിൽ തുണി തിരികിയ അവസ്ഥയിലായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തിയത്. അത് ഒരാൾക്ക് ഒറ്റയ്ക്ക് സാധ്യമാകുമോ എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന് മുന്നിൽ സംശയമായിട്ട് നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഈ ഈ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളടക്കമുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടും സി സി ടി വികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം പ്രതികളിലേക്ക് എത്തുക എന്നത് തന്നെയാണ് ആ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ഉന്നത പോലീസ് സംഘത്തിന്റെ പ്രത്യേക അന്വേഷണ ചുമതലയുള്ള സംഘത്തിന് മുന്നിലുള്ള ഇപ്പോഴത്തെ പ്രധാന ദൗത്യം. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഉച്ചയ്ക്ക് ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോ പോസ്റ്റ്മോർട്ടം കൂടി പൂർത്തിയായി പൂർത്തിയായതിനു ശേഷം ആന്തരികമായിട്ട് ഏതെങ്കിലും പരിക്കുകളോ മറ്റോ മൃതദേഹത്തിലുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ സ്ഥിരീകരണം ഉണ്ടാകുള്ളൂ. നിലവിൽ ശരീരത്തിൽ ഈ മൃതദേഹത്തിന്റെ ശരീരത്തിൽ ക്ഷതമോ മറ്റ് മുറിവുകളോ ബലപ്രയോഗം നടത്തുന്നതിന്റെ ഒരു സൂചനകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്ന പ്രാഥമികമായുള്ള വിലയിരുത്തൽ ഇത് കൃത്യമായി ഷർട്ടും കൈലിയും ഉപയോഗിച്ചുകൊണ്ട് ഈ കഴുത്ത് ഞെരിച്ചുകൊണ്ടുള്ള ഒരു കൊലപാതകം വേഗത്തിൽ നടത്തുകയായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തലിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കൈലി മണത്തുകൊണ്ടാണ് പോലീസ് നായ ഈ കടയുടെ ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു വീടിന്റെ പ്രദേശത്തേക്ക് ഓടി എത്തുകയും ചേർന്നത് ചേർന്നത് പക്ഷേ ഈ വീട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം അന്വേഷണത്തിൽ ദുരൂഹമായിട്ടൊന്നും കണ്ടെത്താനായില്ല. അതിനുള്ള ഒരു പ്രധാന കാരണം ഒരുപക്ഷെ ഇത് ഈ ജോർജിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയായതുകൊണ്ട് തന്നെ അത്തരത്തിൽ മണം പിടിച്ച നായ ഓടിപ്പോയതായിരിക്കാം എന്നുള്ള ഒരു സംശയം അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. K P.
Yes, Mithun മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.